നിൽക്ക് നിൽക്ക്, ഞാൻ നല്ല അടിപൊളി ഒരു ട്രിക്ക് പറഞ്ഞുതരാം. നമുക്കൊരുപാട് കോളുകൾ വരികയല്ലേ, ഇഷ്ടംപോലെ കോളുകൾ വരും. പല സമയത്തും നമുക്ക് ഈ കോളുകൾ ഡിസ്റ്റർബൻസ് ആയിരിക്കും. അപ്പോൾ നമ്മളെന്താ ചെയ്യുക? സൈലൻ്റ് ആക്കും. ഇങ്ങനെ സൈലൻ്റ് ആക്കുന്ന നേരം നമുക്ക് പ്രധാനപ്പെട്ട അല്ലെങ്കിൽ നമ്മൾ അടുത്ത ആൾക്കാരുടെ കോളുകളൊക്കെ നമുക്ക് മിസ്സാവും, അറിയില്ല. അതിന് പകരം ഒരു അടിപൊളി ട്രിക്ക് ഉണ്ട്. ഫോണിൽ do not disturb എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അതൊന്ന് ഓണാക്കിയിട്ട് കൊടുക്കുക. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, അത് ഓണാക്കിയിട്ട് കഴിഞ്ഞാൽ എല്ലാ കോളും നമുക്ക് മിസ്സാകുകയല്ലേ. അങ്ങനെ മിസ്സാണ്ടിരിക്കാൻ അടിപൊളി ട്രിക്ക് ഉണ്ട്. അത് ആദ്യം നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നിങ്ങളെ കോൺടാക്ട് ഓപ്പൺ ചെയ്യുക. നിങ്ങളെ ഫോണിൻ്റെ കോൺടാക്ട് ഓപ്പൺ ചെയ്തിട്ട് ഏതൊക്കെ നമ്പറാണോ നിങ്ങൾക്ക് മിസ്സാകരുതാത്തത്, നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്, ആ കോൺടാക്ട് ഓപ്പൺ ചെയ്തിട്ട് ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ടെണ്ണം ഞാൻ എടുക്കുക കേട്ടോ. ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. അതിൻ്റെ മേലെ ഒരു സ്റ്റാർ ചിഹ്നം ഉണ്ടാവും, ആഡ് ടു ഫേവററ്റ് എന്നുള്ള ഒരു സ്റ്റാർ ചിഹ്നം ഉണ്ടാവും, കണ്ടാ? അതൊന്ന് ഞെക്കി കൊടുക്കുക. ഓരോ ഫോണിലും ഓരോ ഓപ്ഷനാണ് ഉണ്ടാകുക. എന്നാലും ഈ സ്റ്റാർ ചെയ്യുന്ന അല്ലെങ്കിൽ ആഡ് ടു ഫേവററ്റ് എന്നുള്ള ഒരു ഓപ്ഷൻ എല്ലാ ഫോണിലും ഉണ്ടാവും. നമുക്ക് ആവശ്യമുള്ള കോൺടാക്റ്റുകളൊക്കെ ഇങ്ങനെ ആഡ് ടു ഫേവററ്റ് കൊടുക്കുക. ഒരു കോൺടാക്റ്റ് കൂടി ഞാൻ എടുക്കാം. രണ്ടാമത് ഒന്നുകൂടി എടുത്തിട്ട് രണ്ടെണ്ണം ആഡ് ചെയ്ത് ഇങ്ങനെ എത്ര വേണമെങ്കിലും ആഡ് ചെയ്യട്ടോ. അങ്ങനെ ആഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങളെ ഫോണിൻ്റെ സെറ്റിങ്സ് പോവുക. സെറ്റിങ്സ് പോകണമെന്നില്ല, മെല്ലെ ഒന്ന് താത്തിയിട്ട് ടൂൾസിൻ്റെ ഭാഗത്ത് ആ do not disturb കാണുകയല്ലേ, അതിൽ ജസ്റ്റ് ഒന്ന് ലോങ് പ്രസ് ചെയ്യുക. ലോങ് പ്രസ് ചെയ്താൽ ഇവിടെ പീപ്പിൾ എന്നുള്ള ഒരു ഓപ്ഷൻ കാണും. അതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് അതിനുശേഷം കോൾസ് ഓപ്പൺ ചെയ്യുക. കോൾസ് ഓപ്പൺ ചെയ്താൽ നോണിൽ ഉണ്ടാകുക, അത് സ്റ്റാർഡ് കോണ്ടാക്ട് എന്നുള്ള ഇതിലേക്ക് മാറ്റി കൊടുക്കുക. ഇങ്ങനെ മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആ സ്റ്റാർ ചെയ്ത് അല്ലെങ്കിൽ അല്ലെങ്കിൽ ഫേവററ്റിലേക്ക് ആഡ് ചെയ്ത് ആ കോണ്ടാക്റ്റിലുള്ള കോളുകൾ നമുക്ക് മിസ്സാകില്ല. വേറൊരു കോളും നമ്മളെ ഡിസ്റ്റർബ് ആക്കുകയില്ല. ഇനി വേറെ ഉണ്ട് സംഭവം കേട്ടോ. ഒന്ന് ബാക്ക് വന്നിട്ട് ഇതിൽ ആപ്സ് എന്നുള്ള ഒരു ഭാഗമല്ലേ, വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് ഓപ്പൺ ചെയ്തിട്ട് ഏതൊക്കെ ആപ്സ് നിന്ന് നിങ്ങൾക്ക് കോള് വന്നോട്ടെ എന്നുണ്ടോ, ഇപ്പോൾ വാട്സപ്പിൽ നിന്ന് കോള് വന്നോട്ടെ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആപ്പിൽ നിന്ന് കോള് വരുന്നുണ്ടെങ്കിൽ അത് വന്നോട്ടെ എന്നുണ്ടെങ്കിൽ ആ ആപ്സ് മാത്രം ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ആ ആപ്സ് എന്നുള്ള നോട്ടിഫിക്കേഷനോ മറ്റു കാര്യങ്ങളോ നമുക്ക് വരണമെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൽ നിന്നുള്ളത് മാത്രം വരും, വേറൊന്നും വരികയില്ല. സംഭവം അടിപൊളിയല്ലേ? അപ്പം നമുക്ക് അനാവശ്യ കോളുകൾ ഡിസ്റ്റർബൻസ് ആകുകയില്ല. നമ്മളെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഫാമിലിയിലുള്ള അല്ലെങ്കിൽ സുഹൃത്തുക്കളൊക്കെ അത്യാവശ്യമുള്ള കോളുകൾ നമുക്ക് മിസ്സാകുകയില്ല. ഇനി വേറെ ഒരു കാര്യമുണ്ട്. ചില പ്രത്യേക സമയത്ത് നമുക്ക് do not disturb on ആകണം, അതിനുശേഷം ഓഫ് ആകുകയും വേണമെന്നുണ്ടെങ്കിൽ ഈ ഷെഡ്യൂൾഡ് എന്നുള്ള ഭാഗം ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ആവശ്യമുള്ള സമയം നമുക്ക് ഇവിടുന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ആവശ്യമുള്ള സമയം സെറ്റ് ചെയ്തിട്ട് ഓണാക്കിയിട്ട് കഴിഞ്ഞാൽ ആ സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് do not ഡിസ്റ്റർബിലേക്ക് പോകും. ഇപ്പം നമ്മൾ സ്ഥിരമായിട്ട് ജോലിക്ക് പോകുന്ന സമയത്ത് do not disturb ആണെങ്കിൽ ആ ഡ്യൂട്ടി ടൈം നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ സംഭവം ഉഷാറല്ലേ? ഇങ്ങനൊന്ന് ചെയ്തു നോക്കട്ടോ. ഉപകാരം തോന്നിക്കിட்ட ചങ്ങായിമാർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കൊടുത്തേക്ക്. നമുക്ക് അടുത്ത വീഡിയോ നല്ല സെഗ്മെൻറ്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus Meppayur. Thank you so much.